ഹായ് എവരി വൺ, കഴിഞ്ഞ ദിവസം റെനോവേഷൻ ചെയ്തൊരു കിച്ചണിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റെനോവേഷൻ്റെ ഭാഗമായിട്ടേ ഇവിടെ ഉണ്ടായിരുന്ന പഴയ റാക്കുകളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അന്നുണ്ടായിരുന്നത് പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ള കിച്ചണിൻ്റെ കബോർഡുകളും ബോക്സുകളൊക്കെ ആയിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് മാറ്റി നമ്മളിനി അലൂമിനിയത്തിൽ ചെയ്യാണ് കേട്ടോ. നമ്മൾ അലൂമിനിയത്തിൽ ഫ്രെയിം അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബോക്സ് ആക്കിയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഫ്രെയിം അടിച്ചിട്ട് ബാക്കി സപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഫുള്ള് സെറ്റാക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമുക്കിതിന്മേൽ കയറി നിൽക്കാനും എല്ലാത്തിനും പറ്റും. അപ്പോൾ ഇവിടെ ബോക്സുകളൊക്കെ ചെയ്ത സമയത്ത് അതിൽ കയറി നിന്നിട്ടായിരുന്നു നമ്മൾ സെറ്റ് ചെയ്തിരുന്നതൊക്കെ കേട്ടോ. ഞാൻ ഈ കാര്യം ആദ്യം പറയുന്നത് പലർക്കുള്ള സംശയമായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇതിന്മേൽ കയറി നിൽക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടി അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ ഗ്രാനൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കണം. നമ്മളെ ഫ്രെയിമിൻ്റെ ഫിക്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഗ്രാനൈറ്റിൻ്റെ സ്ലാബൊക്കെ ചെയ്ത് മോൾഡ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തതിന് ശേഷമായിരുന്നു കേട്ടോ നമ്മളവിടെ ഡോറൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം, നമ്മൾ ഈ ഗ്രാനൈറ്റിൻ്റെ സ്ലാബൊക്കെ ഇടുന്ന സമയത്തുണ്ടാവുന്ന പൊടിയും അതേപോലെ അതിൻ്റെ ഗമ്മ് മോൾഡ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മളെ ഡോറിനെ ബാധിക്കൂല കേട്ടോ. അപ്പോൾ ഫ്രെയിം ആദ്യം ഫ്രെയിം അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വർക്കും പോളിഷിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുൾ ക്ലീൻ ചെയ്തതിന് ശേഷമായിരുന്നു നമ്മളവിടെ ഡോറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളവിടെ പി വി സി ലാമിനേറ്റഡ് ഷീറ്റുകളാണ് എടുത്തിട്ടുള്ളത്. ത്രീ എം എമ്മിൻ്റെ ലെക്സ എന്ന് പറഞ്ഞ ബ്രാൻഡായിരുന്നു കേട്ടോ നമ്മൾ ഈ ഒരു വർക്കിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ക്വാളിറ്റി കൂടിയുള്ള അലൂമിനിയം പ്രൊഫൈലുകൾ തന്നെയാണ്, ഹെവി കേജുള്ള അലൂമിനിയം തന്നെയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പൗഡർ കോട്ടിങ് അല്ല, കിച്ചണിക്കകത്ത് നമ്മൾ പലപ്പോഴും പറയലുണ്ട് പൗഡർ കോട്ടിങ് കിച്ചണിക്കകത്ത് നിന്ന് മാക്സിമം ഒഴിവാക്കിയിട്ട് ഇലക്ട്രോ കോട്ടഡ് ആയിട്ടുള്ള അലൂമിനിയങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ പല വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. നമ്മളൊരു മുമ്പ് തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, കിച്ചണിനകത്ത് ഈ പൗഡർ കോട്ടിംഗ് ഒക്കെ പറഞ്ഞു പോകുന്ന ഷീറ്റൊക്കെ പൊള്ളച്ച് വന്നൊരു പ്രശ്നത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും ബെറ്റർ നമ്മൾ കോട്ടഡ് ആയിട്ടുള്ള പ്രൊഫൈലുകൾ മാത്രമേ നമ്മൾ കിച്ചണിൽ കൊടുക്കുക എന്നുള്ളതാണ്.
ഇലക്ട്രോ
റേറ്റ് വൈസിൽ നോക്കുമ്പോൾ പൗഡർ കോട്ടിനായിട്ടും കുറച്ചും കൂടെ റേറ്റ് വരുന്നുണ്ടെങ്കിലും നമുക്ക് കാലങ്ങൾ നീണ്ടു നിൽക്കുന്നതിന് നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ഈ ഇലക്ട്രോ കോട്ടഡ് അലൂമിനിയം ചെയ്യാന്നുള്ളത്.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ
രണ്ടാമത്തെ കിച്ചണിലും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ടൈലിൻ്റെ വർക്കൊക്കെ ബാക്കിയുണ്ട്. നമ്മൾ ലാസ്റ്റ് ഫൈനൽ വീഡിയോയിൽ അതൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൗണ്ടറൊക്കെ അടിച്ചു, അതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു സിങ്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഗ്രാനൈറ്റിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. ടൈല് ബാക്കിയുള്ള ബോക്സൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്ത് ടൈലൊക്കെ ചെയ്ത് ഫുൾ ഫിനിഷ് ആയിട്ടോ വർക്ക്. രണ്ട് ചെറിയ ട്രേ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ കട്ട്ലറി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബോക്സ് വെർട്ടിക്കലായിട്ട് ഒരു ഒരു സിംഗിൾ ഡോറിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പവർ പ്ലഗിൻ്റെ മുകളിൽ രണ്ട് ബോക്സൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ, നിങ്ങളൊരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ. അതേപോലെ നമ്മൾ സിങ്കിൻ്റെ താഴെയായിട്ട് ചെറിയൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, സിങ്കിൽ നിന്ന് വരുന്ന വേസ്റ്റ് സ്മെല്ലും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളൊരു കിച്ചൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഇതേപോലെ കോൺക്രീറ്റ് സ്ലാബുകൾ കൊടുക്കണം എന്നുള്ള യാതൊരുവിധ നിർബന്ധമില്ല കേട്ടോ. ഒരു കണക്കിന് അതൊരു എക്സ്ട്രാ ചിലവാണ്. കാരണം ഈ കൗണ്ടർ ടോപ്പിന് മുകളിൽ എന്തായാലും നമുക്ക് ഗ്രാനൈറ്റോ ടൈലൊക്കെ ചെയ്യേണ്ടി വരും. അത് നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് ആ ഫ്രെയിമിൻ്റെ നേരെ മുകളിൽ മാത്രം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചിലവ് നമുക്ക് കുറഞ്ഞ് കിട്ടും. പിന്നെ വർക്കിൻ്റെ ടൈം ഡ്യൂറേഷൻ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾ ഗ്രാ ഇതേപോലെ ഓൾറെഡി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുകളിലിടുന്ന ഗ്രാനൈറ്റ് ഒരു മൂന്നിഞ്ചോളം പുറത്തേക്ക് തള്ളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഫൈനൽ ഫിനിഷിങ് കിട്ടുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
കോൺക്രീറ്റിന്റെ സ്ലാബുകൾ.
ഒരു പക്ക ഒരു മോഡുലാർ കിച്ചണിൻ്റെ ഒരു സിസ്റ്റത്തിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.